SABARIMALA സന്നിധാനം ശരണമന്ത്ര മുഖരിതം. അഞ്ചാം ദിനമായി ഇന്ന് പുലർച്ചെ 3 മണിക്ക് നട തുറന്നു. ഇന്നലെ അറുപതിനായിരത്തിലധികം പേരാണ് ശബരിമലയിലേക്ക് എത്തിയത്. തിരക്കിനിപ്പോൾ ചെറിയ ശമനമുണ്ട്. ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് നട അടയ്ക്കുക. തുടർന്ന് വൈകിട്ട് 3 മണിക്ക് വീണ്ടും നട തുറക്കും. സന്നിധാനത്ത് നിന്ന് എം മനോജ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മനോജ്, തിരുവനന്തപുരത്തൊക്കെ മഴ നന്നായി പെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ശബരിമലയിൽ കാലാവസ്ഥ അനുകൂലമായി നിൽക്കുന്നുണ്ട്? ഒപ്പം തിരക്ക് എത്രത്തോളം ഉണ്ട് ഇന്ന്?
വീണ, ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടി നട തുറന്നു. അതിനുശേഷം പുലർച്ചെ ചെറിയ രീതിയിൽ മഴയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മഴയ്ക്കൊരു ശമനമുണ്ട്. അതോടൊപ്പം തന്നെ തിരക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ രാവിലെ തിരക്കുണ്ടായിരുന്നു. പിന്നീട് ഉച്ചയ്ക്ക് ശേഷം ആ തിരക്കിനും ശമനമുണ്ടായി. ഇപ്പോൾ രാവിലെ സന്നിധാനത്ത് നോക്കുന്ന സമയത്ത് തന്നെ തിരക്ക് നമുക്ക് അനുഭവപ്പെടും. എന്തായാലും നിരവധി സ്വാമിമാരാണ് ഇരുമുടിക്കെട്ടുമായി ഇങ്ങോട്ടേക്ക് എത്തുന്നത്. ഇതിൽ തന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ തന്നെ 3,01,787 തീർത്ഥാടകർ ഇവിടെ ദർശനം നടത്തിയതായാണ് കണക്കുകൾ പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, അതായത് ശബരിമല തീർത്ഥാടക തിരക്ക് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 1 ലക്ഷം തീർത്ഥാടകർ ഈ 4 ദിനങ്ങളിലായി, കഴിഞ്ഞ 4 ദിനങ്ങളിലായി അധികമായി എത്തി എന്നുള്ള കാര്യം തന്നെയാണ്. ഈ കഴിഞ്ഞ വർഷം ആദ്യ 4 ദിവസങ്ങളിൽ ഇതിനേക്കാളും 1 ലക്ഷം കുറവായിരുന്നു തീർത്ഥാടകർ എത്തിയിരുന്നത്. എന്നാൽ ഇത്തവണ ആദ്യ 4 ദിനങ്ങളിൽ തന്നെ നിരവധി ഭക്തർ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അത് തന്നെയാണ് ആ തിരക്കിൻ്റെ കാരണവും. ഇനി വരും വർഷങ്ങളിലും ഇത്തവണത്തെ പോലെ തന്നെ തിരക്ക് വർദ്ധിക്കാനാണ് സാധ്യത. വരും ദിവസങ്ങളിലും ഈ മണ്ഡലകാലത്ത് തന്നെ നിരവധി ഭക്തർ അയ്യനെ കാണുവാൻ വേണ്ടി, അയ്യനെ ദർശിക്കുവാൻ വേണ്ടി അങ്ങനെ കാത്തിരിക്കുകയാണ്. ഓൺലൈൻ സംവിധാനം വഴിയൊക്കെ ഇങ്ങോട്ടേക്ക് എത്താൻ ശ്രമിക്കുമ്പോഴും പല സ്ലോട്ടുകളും ബുക്ക് ആയത് കൊണ്ട്, അതായത് ഈ അടുത്ത മാസം 4, 5 തീയതികൾ വരെയൊക്കെ പൂർണ്ണമായും ഒഴിവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇനിയും മറ്റുള്ള ദിവസത്തേക്ക് കാത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സ്പോട്ട് ബുക്കിങ്ങിലൂടെയും നിരവധി ഭക്തജനങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. എന്തായാലും ശരണമന്ത്രമുഖരിതമായി സന്നിധാനം അങ്ങനെ ഭക്തിസാന്ദ്രമായി തന്നെ തുടരുകയാണ്. ആ ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മൾ കാണുന്നത്. ദർശനത്തിനായി കാത്തു നിൽക്കുന്ന ഇരുമുടിക്കെട്ടുമായി നിൽക്കുന്ന അയ്യപ്പന്മാരാണ്. കുഞ്ഞു മാളികപ്പുറങ്ങളും കുഞ്ഞയ്യപ്പന്മാരും എല്ലാവരെയും നമുക്ക് കാണുവാൻ സാധിക്കും. അമ്മമാരുണ്ട്, അമ്മമാർ മാളികപ്പുറങ്ങളാണ് ഇവിടെ ഈ ക്യൂവിലൊക്കെ നിൽക്കുന്നത്. എന്തായാലും അവരൊക്കെ തന്നെ വലിയ തരത്തിൽ, അതായത് ഈ സന്നിധാനത്തേക്ക് എത്തിയ ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ്. ഇനി അല്പസമയം കൂടി കഴിഞ്ഞാൽ അയ്യൻ്റെ തിരുനടയ്ക്ക് മുന്നിലെത്തി അയ്യപ്പനെ ദർശിക്കാൻ സാധിക്കും. എന്തായാലും എവിടെ നിന്നാ വരുന്നേ?
ഞങ്ങൾ പൂനെന്നാ, ഇവിടെ ചെങ്ങന്നൂർ.
ചെങ്ങന്നൂര്.
ആ, സുഖം.
യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, വന്നതാ എത്രയോ വർഷം കൂടെ.
അയ്യപ്പനെ ദർശിക്കാൻ വേണ്ടി കാത്തുനിൽക്കുവാണ്. എത്രാമത്തെ വർഷമാണ് ഇപ്പോ?
ഞാൻ ചെറുപ്പത്തിൽ 7-ാമത്തെ വർഷത്തിൽ വന്നതാ. ഇപ്പം പിന്നെ ഇത്രയും 58 വയസ്സായി.
58 വയസ്സായി.
അവിടെ തന്നെയാണോ?
ഞാൻ മൂന്നാമത്തെ പ്രസ്താവന, മൂന്നാമത്തെ പ്രാവശ്യം.
മൂന്നാമത്തെ. അപ്പോൾ മാളികപ്പുറങ്ങളൊക്കെ അങ്ങനെ കാത്തു നിൽക്കുകയാണ് അയ്യപ്പനെ ദർശിക്കുവാനായി. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തിരക്ക് രാവിലെ അനുഭവപ്പെടുന്നുണ്ട്. ഇനി ഉച്ചയ്ക്ക് ശേഷമാകും തിരക്ക് കുറയുക. സ്വാഭാവികമായും രാവിലെ ദർശനത്തിനായി ഇവിടെ ഭക്തർ കൂടുതലാണ്. അതോടൊപ്പം തന്നെ വൈകിട്ട് ദീപാരാധന സമയത്തൊക്കെ തന്നെ ഈ സന്നിധാനം മുഴുവനും അയ്യപ്പന്മാരെ കൊണ്ട് നിറയും. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളെയൊക്കെ അപേക്ഷിച്ചുകൊണ്ട് ഇന്ന് രാവിലെ മഴയുണ്ടായിരുന്നു. എന്നാൽ ആ മഴയ്ക്ക് ഇപ്പോഴൊരു ശമനമുണ്ടായിട്ടുണ്ട്. കുട്ടികളെയുമൊക്കെ കൊണ്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ മഴ അത് പ്രതികൂലമായി ബാധിക്കുമോ എന്നുള്ള ഒരു ആശങ്കയുണ്ടായിരുന്നു. കാരണം പമ്പയിൽ നിന്നും ഇങ്ങോട്ടേക്ക് മല ചവിട്ടി എത്തുമ്പോൾ കുട്ടികളുമായി എത്തുന്ന അയ്യപ്പന്മാരുണ്ട്. അതോടൊപ്പം തന്നെ വിരിവെക്കുന്ന അയ്യപ്പന്മാരുണ്ട്. ഈ വിരിവെക്കുന്ന സമയത്ത് മേൽക്കൂര ഇല്ല എങ്കിൽ മഴ വലിയ തരത്തിലൊരു പ്രതിസന്ധി ഉണ്ടാകുമെന്നുള്ള ഒരു ആശങ്ക അയ്യപ്പന്മാർക്കുണ്ട്. എന്തായാലും അതിലെല്ലാം ഇപ്പോൾ ഒരു മഴയ്ക്ക് ശമനമുണ്ടായിരിക്കുന്നു. ഇനി വരുന്ന മണിക്കൂറുകൾ നിരവധി ഭക്തജനങ്ങൾ തന്നെയാണ് ഇങ്ങോട്ടേക്ക് പമ്പയിൽ നിന്നും ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സന്നിധാനത്തെ വരി നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ തിരക്കിനിടയിൽപ്പെട്ട കുട്ടികളെയൊക്കെ തന്നെ Janam TV ആ ദൃശ്യങ്ങളൊക്കെ പുറത്തുവിട്ടിരുന്നു, ആ വാർത്ത നൽകിയിരുന്നു. അതിനെ തുടർന്ന് കുട്ടികൾക്ക് വേണ്ടി പ്രത്യേക വരി ഇവിടെ അനുവദിച്ച് നൽകിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അതൊക്കെ തന്നെ വലിയ തരത്തിലൊരു ആശ്വാസമാണ് ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഈ കുഞ്ഞയ്യപ്പന്മാരും മാളികപ്പുറങ്ങളൊക്കെ ഈ തിരക്കിനിടയിൽ പെട്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനൊക്കെ ഒരു മാറ്റം വന്നിരിക്കുന്നുവെന്ന് വേണം നമുക്ക് ദൃശ്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ. എന്തായാലും രാവിലെ പുലർച്ചെ 3 മണിയോടുകൂടി തന്നെയാണ് എല്ലാ ദിവസവും നട തുറക്കുന്നത്. അതിനുശേഷം പൂജകൾ ഓരോന്നായി നടക്കുന്നുണ്ട്. പിന്നീട് 1 മണിക്ക്, അതായത് ഈ രാവിലെ നട തുറന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് 1 മണിക്കാണ് നട അടയ്ക്കുക. അതിനുശേഷം വീണ്ടും 3 മണിക്ക് നട തുറക്കും. പിന്നീട് രാത്രി 11 മണിയോടുകൂടി ഹരിവരാസനത്തോടെയാണ് നട അടയ്ക്കുക. അങ്ങനെ 18 മണിക്കൂറാണ് ഈ ദർശനം നട തുറന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഈ ദർശന സമയം കൂട്ടിയത് ഭക്തജനങ്ങൾക്ക് അയ്യപ്പനെ ദർശിക്കുവാൻ വേണ്ടിയിട്ടൊരു ഇവിടേക്ക് എത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ദർശിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും രാത്രി വൈകി എത്തുന്ന ഭക്തജനങ്ങൾ ഇവിടെ നിന്നുകൊണ്ട് രാവിലെ പുലർച്ചെയുള്ള ദർശനം കഴിഞ്ഞാണ് ഇവിടെ നിന്നും മടങ്ങുക.
ഓക്കെ,
ഓരോരുത്തരും അങ്ങനെ ശരണമന്ത്രങ്ങൾ മുഴക്കി ഈ ഒരു സന്നിധാനത്ത് ഈ സോപാന
ശരി മനോജ്, എല്ലാ ദിവസവും കാണുന്നത് പോലെ തന്നെ ഇന്നും അയ്യനെ കാണാൻ വലിയ തിരക്ക് ഉണ്ട് സന്നിധാനത്ത്.